Lok Sabha തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ സോഷ്യൽ മീഡിയയിലെ മുഖമില്ലാത്ത സൈബർ സഖാക്കളും CPM നേതൃത്വവുമായി ഏറ്റുമുട്ടൽ രൂക്ഷമാകുന്നു. പോരാളി ഷാജി, ചെങ്കോട്ട, ചെങ്കതിർ തുടങ്ങിയ CPM ഹാൻഡിലുകൾക്കെതിരെയാണ് കണ്ണൂർ ജില്ലാ സെക്രട്ടറിയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിലെ LDF സ്ഥാനാർത്ഥിയുമായിരുന്ന MV Jayarajan പരസ്യമായി രംഗത്തെത്തിയത്. മണിക്കൂറുകൾക്കുള്ളിൽ രൂക്ഷമായ മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് Facebook ഇൽ വളരെയധികം ഫോളോവേഴ്സുള്ള CPM cyber പേജായ പോരാളി ഷാജി. CPM പ്രതിരോധത്തിലാകുന്ന സാഹചര്യങ്ങളിലെല്ലാം ശക്തമായ പിന്തുണയും പ്രത്യാക്രമണവുമായി എത്തുന്ന പേജാണ് പോരാളി ഷാജി എന്നത്. ആരാണ് പോരാളി ഷാജി എന്നത് പലപ്പോഴും സൈബറിടത്ത് ചർച്ചാ വിഷയവുമാണ്. എന്നാൽ ഇപ്പോൾ CPM നേതൃത്വത്തിനും ഭരണത്തിനുമെതിരെ പരസ്യമായി രംഗത്തെത്തിയിരിക്കുകയാണ് പോരാളി ഷാജി Facebook പേജ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ തോൽവിക്ക് കാരണം സോഷ്യൽ മീഡിയയിലെ ഇടതു ഹാൻഡിലുകൾ കൂടിയാണെന്ന CPM നേതാവ് MV ജയരാജന്റെ പ്രസ്താവനയാണ് തമ്മിലടിക്ക് ആധാരം. അങ്ങാടി തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്കല്ല കയറേണ്ടതെന്നും ഇത്രയും വലിയ തോൽവിയിലേക്ക് ഇടതുപക്ഷം പോകാനുള്ള കാരണം പോരാളി ഷാജിയോ ഗ്രൂപ്പോ അല്ലെന്നും പോസ്റ്റിൽ പറയുന്നു. അധികാരത്തിന്റെ സുഖ സൗകര്യങ്ങളിൽ ജനത്തെ മറന്ന് അവരെ പിഴിഞ്ഞു ഭരിച്ചതാണ് തോൽവിക്ക് കാരണം. കേരളം കടം കയറി മുടിഞ്ഞതും ആരോപണങ്ങളും ജനം ചർച്ച ചെയ്യുമ്പോൾ ഭരണ തുടർച്ചയുടെ ഓംബ്രാവിളികളിൽ ജനങ്ങളെല്ലാം കാണുന്നുണ്ടെന്ന പഞ്ച് ഡയലോഗ് പറഞ്ഞാലൊന്നും ജനം വോട്ട് ചെയ്യില്ല സാർ. ജനം എല്ലാം കണ്ടു. അതാണ് 19 ഇടത്തും 8 നിലയിൽ പൊട്ടിയത്. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് വലുതെന്ന് നേതാക്കൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. ദന്തഗോപുരങ്ങളിൽ നിന്ന് താഴേക്കിറങ്ങി ജനങ്ങൾക്കൊപ്പം നിൽക്കണം. അതിന് പറ്റില്ലെങ്കിൽ ചോര കൊണ്ട് ചുവപ്പിച്ച ഈ ചെങ്കൊടി താഴെ വെച്ച് വല്ല പണിയും എടുത്ത് ജീവിക്കെന്നും പോരാളി ഷാജിയുടെ പോസ്റ്റിൽ പറയുന്നു. പോരാളി ഷാജി ഉൾപ്പെടെയുള്ള ഇടത് സമൂഹ മാധ്യമ ഗ്രൂപ്പുകളെ തള്ളിപ്പറഞ്ഞ് കഴിഞ്ഞ ദിവസമാണ് കണ്ണൂർ ജില്ലാ സെക്രട്ടറിയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിലെ LDF സ്ഥാനാർത്ഥിയുമായിരുന്ന MV Jayarajan പരസ്യമായി രംഗത്തെത്തിയത്. സമൂഹ മാധ്യമങ്ങളിൽ ഇടതുപക്ഷമെന്ന് തോന്നിക്കുന്ന പല ഗ്രൂപ്പുകളും വിലയ്ക്ക് വാങ്ങപ്പെട്ടതായി ജയരാജൻ പറഞ്ഞിരുന്നു. യുവാക്കൾ സമൂഹ മാധ്യമങ്ങൾ മാത്രം നോക്കിയതിന്റെ ദുരന്തം തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കുണ്ടായെന്നും ജയരാജൻ പറഞ്ഞിരുന്നു. ഇതിന് മറുപടിയായാണ് പോരാളി ഷാജിയുടെ Facebook പോസ്റ്റ് വന്നത്. പോസ്റ്റ് അവസാനിപ്പിക്കുന്നത് ഇത്തരത്തിലാണ്. CPM-നെ വിമർശിക്കുന്നവരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ശൈലി എന്നത് പോരാളി ഷാജി പേജിന്റെ ശൈലിയല്ല. ഇത്തരം സൈബർ ആക്രമണം നടത്തുന്നത് പാർട്ടിയുമായി ബന്ധപ്പെട്ട മുഖമുള്ള ഒരു വിഭാഗം അണികളാണ്. ഇവർ നിർമ്മിച്ച സീക്രട്ട് ഗ്രൂപ്പുകൾ പാർട്ടി പരിശോധിക്കുകയും ഈ ക്രിമിനൽ മനോരോഗികളെ നിയന്ത്രിക്കുകയും ചെയ്യണം. ഞങ്ങൾ മാന്യമായ രീതിയിൽ മാത്രമേ പ്രതികരിക്കാറുള്ളൂ. പോരാളി ഷാജിയുടെ ലോഗോ ദുരുപയോഗം ചെയ്തു വരുന്ന വ്യാജ പോസ്റ്റുകൾക്കോ വ്യാജ പോരാളി ഷാജി പേജുകളിൽ വരുന്ന പോസ്റ്റുകൾക്കോ ഞങ്ങൾ ഉത്തരവാദികളല്ല. ഇത് മറുപടിയല്ല. ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഇടത് അനുകൂലിയാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഞങ്ങൾ ആരുടെയും പൈസ വാങ്ങിയിട്ടുമില്ല, വാങ്ങുകയുമില്ല. പൈസ വാങ്ങി ഇംഗിതത്തിന് നിൽക്കാൻ ഞങ്ങൾക്ക് ബിനാമി ബിസിനസ്സുമില്ല. ഇത്തരത്തിൽ പറഞ്ഞുകൊണ്ടാണ് പോരാളി ഷാജിയുടെ പോസ്റ്റ് അവസാനിക്കുന്നത്.